ഇപ്പൊ വന്നു വന്ന് ശബരിമലയെ പോലും അയ്യപ്പന് പോലും രക്ഷയില്ല. എന്തായിരുന്നു അയ്യപ്പ സംഗമം? അയ്യപ്പ സംഗമത്തിന് ഞാൻ ചോദിക്കാം, അയ്യപ്പ സംഗമം എവിടെ നടക്കുന്നത്? പമ്പയല്ലേ? പമ്പയല്ലേ? അതിന് കുമരകത്ത് താമസിക്കുന്നില്ല. ഈ അയ്യപ്പന്മാരെന്ന് പറഞ്ഞു വന്നവർ കുമരകത്ത് താമസിക്കുന്നില്ല, ടാജിൽ താമസിക്കുന്നില്ല. അവരെന്തിനാ അവിടുത്തെ ഗോകുലത്തിൽ താമസിക്കുന്നത്? അവർ താമസിക്കുന്നത് പമ്പയിലല്ലേ, ദേവസ്വം ബോർഡിന്റെ ഗസ്റ്റ് ഹൗസിലല്ലേ? അവിടെ അല്ലെങ്കിൽ അവിടെ ടെന്റ് അടിച്ച് അവരവിടെ കിടക്കട്ടെ. അയ്യപ്പന്മാർ അങ്ങനെയല്ലേ പോകുന്നത്? അയ്യപ്പന്മാർ പോകുന്നതല്ലേ നമുക്കറിയാലോ. എന്താ പറയാ, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് അവിടെ പോകുന്നത്. അവരെന്തിനാ ഫൈവ് സ്റ്റാറിൽ പോയി കിടക്കുന്നത്? അപ്പൊ ഫൈവ് സ്റ്റാറിൽ കിടക്കുന്ന സഹാക്കന്മാരാന്ന് മനസ്സിലായില്ലേ? എത്ര ലക്ഷം രൂപ ചെലവാക്കിയെന്നറിയാവോ? പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിന്ന് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അയ്യപ്പ സംഗമത്തിന്റെ കള്ളി പൊളിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പൊ പുതിയൊരു സാധനം വന്നിരിക്കുന്നത്, നമ്മുടെ പോറ്റി ചെമ്പ്. ഈ ചെമ്പ് ഇപ്പം ആ ശബരിമല മാത്രമല്ല, ഏഴര പൊന്നാരെ ഒന്ന് നോക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഏ ഏഴര പൊന്നാന അവിടെ തപ്പിക്കൊണ്ടിരിക്കുക എന്നാ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നീണ്ട ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഒരു മാറ്റത്തിന്റെ കാലം കേരളത്തിൽ വരുമ്പോൾ അതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്തും ചിന്തിക്കേണ്ട സമയമാണ്. അതുകൂടി ഓർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.